ഉപയോഗിക്കാറുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ ഇന്നുവരെ ഉപയോഗിച്ചിട്ടില്ല. കാരണം അതിനൊന്നുള്ള സൗകര്യം കിട്ടിയിട്ടില്ല. മുട്ടേന്ന് വിരിയുന്നതിന് മുമ്പേ അങ്ങോട്ടൊന്നും പോകാൻ വീട്ടുകാർ സമ്മതിച്ചില്ല. കെട്ടിച്ചങ്ങ് വിട്ടു. പിറ്റേ വർഷം ഒരു കുഞ്ഞുമായി. അന്ന് തൊട്ട് എൻ്റെ എൻ്റെ എന്നെക്കാട്ടി ഒരു പതിനേഴ് വയസ്സിൻ്റെ ഡിഫറൻസ് ഞാനും എൻ്റെ മോളുമായിട്ടുള്ളത്. പിന്നെ എവിടെ ലഹരി ഉപയോഗിച്ച് ഞാൻ ഉപയോഗിക്കണ പിറ്റേ ദിവസം അവളും ഇരുന്ന് ഉപയോഗിക്കൂലേ? അപ്പോൾ അത് കാരണം ഇത് എന്നിട്ട് ഞാൻ ഇനി അവളെ പിന്നെ അടിച്ചു കൊല്ലേണ്ട ഗതികേട് വരും. അപ്പം അത് കാരണം പിന്നെ എവിടെ നിങ്ങ- ഇന്നിപ്പോൾ ഇല്ലാതിരുന്നത്, അല്ലെങ്കിൽ എവിടെ നോക്കിയാലും എൻ്റെ കൂടെ അവളും ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ കുറച്ചാളല്ലേ അവളോ.
മദ്യം പോലും കുടിച്ചിട്ടില്ല? സിഗരറ്റ്?
എടാ, ഞാനൊരു എയർ ഹോസ്റ്റസ് അത് നിനക്ക് എന്നെ കണ്ടിട്ട് അങ്ങനെയൊക്കെ തോന്നുന്നാടാ. അത് അതിനൊന്നുള്ള ഇത് എന്നെ ആരും റെസ്ട്രിക്ട് ചെയ്തിട്ടോ എന്നെ ആരും ഇത് അങ്ങനെ ഉപയോഗിക്കരുതെന്നോ അല്ലെങ്കിൽ ഇതാക്കിയിട്ടോ മോട്ടിവേറ്റ് ചെയ്തിട്ടോ അല്ലെ ആരും ഉപദേശിച്ചിട്ടോ അല്ല. കാരണം എനി- ഞാൻ പോകുന്നതും വരുന്നതുമായിട്ടുള്ള എല്ലാ സ്ഥലത്തും ഇതുള്ളതാ. എൻ്റെ ഫ്ലാറ്റിലുണ്ട് മിനി ബാർ. പക്ഷെ ഞാനത് ഒരു ബിയർ പോലും ഞാൻ കഴിക്കാറില്ല കഴിക്കാറില്ല എടാ, അല്ലെങ്കിൽ തന്നെ ഞാൻ ഇത്രയും ഇങ്ങനെ ഇതായിരിക്കുന്നില്ലേ?
അല്ലെ, കഴിച്ചില്ലെങ്കിൽ എന്തിനാ ബാറ്?
ഏ അതൊരു ഒരു പ്രീമിയം ഫ്ലാറ്റിന്റെ പ്രീമിയം വീടിന്റെയൊക്കെ ഒരു ഒരു നിങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല. നിങ്ങൾ തന്ത വൈബ്, നിങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ല.
പിന്നെ മുപ്പത്തെട്ട് വയസ്സുള്ള ഞാൻ ഇവിടെ പോക്കോർന്ന്.
മുപ്പത്തെട്ട് വയസ്സ്, ഇരു- മുപ്പത്തെട്ട് വയസ്സ് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ്. അല്ല, പിന്നെ എന്തായാലും എന്നെ ഒന്നും പറയില്ല. കാരണം എൻ്റെ മറ്റേ I D card മുമ്പിൽ കണ്ടതായോണ്ട് പിന്നെ എന്നെ എന്തായാലും ഇതാക്കി പറയൂല.
പക്ഷെ മക്കളിതൊന്നും ഉപയോഗിക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുണ്ടോ അതോ ആ, ഒരു വിശ്വാ വിശ്വാസമാണോ?
എൻ്റെ മകൾ അതിനൊന്നും ഉള്ള ആയില്ല. അവൾ സ്കൂളിൽ പോകുന്നതേ ഉള്ളൂ. എൻ്റെ മോൾ അത്രയൊന്നും ഉപയോഗിക്കാനുള്ള പ്രായമായിട്ടില്ല. പിന്നെ എൻ്റെ മോൾ അഥവാ ഉപയോഗിക്കും ഏ അല്ല, അവളിപ്പോൾ ഹൈസ്കൂളിലോട്ട് ആവുന്നതേ ഉള്ളൂ.
അതിന് പ്രായമുണ്ടോ? ഈ ഉപയോഗിക്കുന്നതിന് പ്രായമുണ്ടോ?
അപ്പം അതുകൊണ്ട് അന്ന് അവള് ഉം.
ഇതൊക്കെയാണല്ലോ സമയം, ഇതാണല്ലോ ഇതിനെ കുറിച്ച് അറിയുന്നതും എല്ലാ കാര്യങ്ങളെ കുറിച്ച്.
പിന്നെ അവൾ പഠിക്കുന്ന സ്കൂളുകളിൽ അത്രയും സ്ട്രിക്റ്റ് ആയിട്ടാണ് അവളുടെ ടീച്ചേഴ്സ് ആണെങ്കിലും അവളുടെ ബാക്കി. കാരണം അത് ഞാൻ അത് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് ഒരു പാരൻറ്റ് എന്നുള്ള രീതിയിൽ അവൾ എന്ത് ചെയ്യുന്നു, അവൾ എങ്ങോട്ട് പോകുന്നു, അവൾ എങ്ങനെ ഇതാക്കുന്നു എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളത് ഫീസ് കൊടുത്ത് സ്കൂളിലോട്ട് വിടുക എന്നുള്ളത് മാത്രമല്ല ഒരു വീട്ടുകാർ. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നുണ്ടെങ്കിലും എൻ്റെ വീട്ടുകാർ, ഇപ്പം എൻ്റെ മമ്മിയുടെ ബ്രദർ പുള്ളി അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്ന തൃക്കാക്കര സ്റ്റേഷനിലാണെങ്കിൽ ഇൻഫോ പാർക്ക് സ്റ്റേഷനിൽ എന്ത് വന്നാലും ഞാൻ ആദ്യം വിളിക്കുന്നത് അവരെയാണ്. ഞാനല്ലാതെ എൻ്റെ ഫ്രണ്ട്സിനോ അവരെ ഇവരെയൊന്നും വിളിക്കുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് സ്റ്റേഷനിൽ പോയിട്ടാണ് പറയുന്നത്. അപ്പം ഞാനെന്നുള്ളൊരു വ്യക്തി ഇവിടെ ഉണ്ട് എന്ന് ഈ രണ്ട് സ്റ്റേഷനിലും ഇപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ ഞാൻ നേരെ അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കും, അവരതിനുള്ള സൊല്യൂഷൻ കാണും. ഇവിടെയൊക്കെ ഈ പെൺപിള്ളേരും ആമ്പിള്ളേരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഇവരെയൊന്നും യാതൊരു, ഇപ്പം വേടൻ്റെ ആ പ്രോഗ്രാമിൽ വന്നപ്പോഴത്തേക്ക് ആ പെൺകുട്ടിയാണ് പറയുന്നത് കേട്ടോ, നമ്മൾ വീട്ടിൽ പറയാതെയാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കും എന്ത് ധൈര്യത്തിൽ ഇപ്പം ഇപ്പം പോലും നമുക്കിപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ പറഞ്ഞു ഞാൻ ഇപ്പം ഇങ്ങനെ ഒരു പ്രോഗ്രാമിന് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മോള് വിളിക്കുമ്പോഴും, കാരണം ഓരോ ദിവസമുള്ള കാര്യങ്ങൾ നമ്മൾ അപ്പോഴപ്പോഴും രാവിലെയും വൈകിട്ടൊക്കെ വിളിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പോൾ പോകുന്ന വഴിക്ക് ഞാൻ തെക്കെന്ന് പറഞ്ഞിട്ട് വടക്കോട്ട് പോയി എനിക്കൊരു ആക്സിഡൻറ്റ് വന്നാൽ അതുവരെ നമ്മൾ പറഞ്ഞ മുഴുവൻ കള്ളമാണെന്ന് വീട്ടുകാർ വിചാരിക്കും. ഉം. അപ്പം ഞാനിപ്പോൾ പോകുമ്പോൾ എൻ്റെ നേവൽ കാണുന്നു, ക്ലീവേജ് കാണുന്നു, അല്ലെങ്കിൽ ഒരു ഫാഷൻ ഡിസൈൻ ഒരു ഹോസ്റ്റസ് ഒക്കെ ആയിട്ടുള്ള എനിക്ക് അതെൻ്റെ ഈ പ്രായത്തിലുള്ള ഒരു പത്ത് പതിനൊന്ന് വയസ്സായ എനിക്കിപ്പം ആരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഞാൻ ഈ- ഇതുപോലുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക അല്ലെങ്കിൽ പബ്ലിക് ന്യൂസൻസ് ആവുകയോ അല്ലെങ്കിൽ ഇതാവുകയോ ചെയ്യുമ്പോഴത്തേക്കും അത് ഞാൻ ബാധ്യസ്ഥയാണ് സമൂഹത്തിനോടാണെങ്കിലും എൻ്റെ വീട്ടുകാരോടായാലും. എനിക്കൊരു കടമ, ഒരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്യാൻ പാടില്ല. അതാണ് അതിൻ്റെ ഒരു അർത്ഥം. അപ്പം അല്ലാതെ ഇപ്പം എന്നാ ചോദിക്കുമ്പോൾ എന്നാ പിന്നെ നീ ഈ സാരി എടുക്കുമ്പോൾ നിന്റെ വയറിന്റെ സൈഡ് കാണുന്നത് അത് വീട്ടുകാർ ചോദിക്കും. അത് വീട്ടുകാർ ചോദിക്കേണ്ട ആവശ്യമില്ല. ഞാൻ പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടിയല്ല, ഞാൻ രണ്ട് പ്രാവശ്യം പ്രായപൂർത്തി ആവാനുള്ള പ്രായമായിട്ട് വരിക. അതുകൊണ്ട് പിന്നെ അത് നമ്മുടെ വസ്ത്രധാരണം അത് അതൊന്നും ആരെയും ബാധിക്കുന്നൊരു കാര്യമല്ല. ഞാൻ ബിക്കിനി ഇട്ടുകൊണ്ട് ഈ പരസ്യമായിട്ട് ഞാൻ ഇവിടെ വന്നിരിക്കുന്നില്ല. ഞാൻ എന്നെ ഇപ്പോൾ ഒരു ഒരു ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എനിക്കറിയാം, ഒരു ഫാഷൻ ഡിസൈനറായി എനിക്കറിയാം എങ്ങനെ ഏത് രീതിയിൽ ചെയ്യണം എന്നുള്ളത്, എങ്ങനെ രീതിയിൽ എൻ്റെ ഇത് ചെയ്യ കോസ്റ്റ്യൂം എങ്ങനെ ഡിസൈൻ ചെയ്യണമെന്നുള്ളത്, അത് ഏത് രീതിയിൽ. ഇപ്പോൾ എനിക്കൊരു നൂറ്റമ്പത് കിലോ വെയിറ്റ് ആയി, അല്ലെങ്കിൽ പോട്ടെ ഒരു തൊണ്ണൂറോ നൂറോ കിലോ വെയിറ്റ് ആയി, എനിക്ക് ആ രീതിയിലുള്ള ഡ്രസ്സ് എനിക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് എൻ്റെ ബോഡി എനിക്ക് ആപ്റ്റായിരിക്കുന്ന സമയത്തോളം എനിക്ക് പറ്റുള്ളൂ. അതും ഇതുമായിട്ട് നമ്മളുടെ പേഴ്സണൽ, നമ്മളുടെ അഭിപ്രായം, അല്ലെങ്കിൽ നമ്മളുടെ വേഷധാരണം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം, ഇതെല്ലാം വേറെ വേറെ തന്നെയാണ്. അല്ല അത് വെച്ച് നമുക്ക് ആരെയും ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പലരും ഈ മുടി വളർത്തിയ പിള്ളേരെയൊക്കെ കാണുമ്പോഴത്തേക്ക് ഒരു ചൊറിച്ചിലുണ്ട്, ഭയങ്കരമായിട്ട് മുടി വളർത്തി. പക്ഷേ പല സമയത്ത് ഞാൻ ഈ പബ്ലിക്കായിട്ടോ അല്ലെങ്കിൽ ഇതിലൊക്കെ അവരോട് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ട് അവരൊക്കെ ഭയങ്കര നിഷ്കളങ്കരായിട്ടുള്ള കുട്ടികളാണ്. അപ്പം നമുക്ക് പേഴ്സണൽ അവരുടെ ഇപ്പം നമ്മളൊരാളെ ഡയറക്റ്റ് ഇപ്പോൾ ഒരാൾ നേരിട്ട് കാണുന്ന വെച്ചിട്ട് അവരുടെ ഒരു അപ്പിയറൻസ് വെച്ചിട്ട് ഇന്ന് നമുക്ക് ആരെ, പണ്ട് നമ്മൾ പറയുന്ന വേഷവിധാനം കണ്ടിട്ടായിരുന്നു ഒരാൾ നമ്മൾ ജഡ്ജ് ചെയ്യുന്നത്, നമ്മൾ വിലയിരുത്തുന്നത്. പക്ഷേ ഇന്നിപ്പം അങ്ങനെയല്ല. ഇപ്പം ഓരോ വ്യക്തികളും മറ്റുള്ളവരുടെ മുമ്പിൽ ഫേക്ക് പ്രൊഫൈൽ കാണിച്ചിട്ട് ശരിക്കുമുള്ള അത് ഒരുപാട് പേര് എനിക്ക് ഡയറക്റ്റ് അറിയാം, ആണിനെയും അറിയാം പെണ്ണിനെയും അറിയാം. ഇപ്പം കല്യാണം കഴിയുമ്പോൾ ഈ ഇൻഡസ്ട്രി തന്നെ കല്യാണം കഴിയുള്ള പലരും അത് മറച്ചു വയ്ക്കുന്നുണ്ട്. കുട്ടികളുള്ളവർ പറഞ്ഞു മറച്ചു വയ്ക്കും. ഇപ്പം ഞാൻ തന്നെ വരുന്ന സമയത്ത് എന്നോട് എല്ലാവരും പറയും, നീ ഇത്രയും ചെറുപ്പത്തിൽ കാണുമെന്ന് വെച്ചാൽ എനിക്കൊരു ഇരുപത്തൊന്ന് ഇരുപത്തെട്ട് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ മൂന്ന് മൂന്നാല് വയസ്സുള്ള എൻ്റെ പൊന്നൂനെയും കൊണ്ട് വരുന്നത്. അപ്പം എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഒരു പ്രമുഖ നടൻ്റെ മാനേജറായിട്ടുള്ള പുള്ളി ഉൾപ്പെടെ ചോദിച്ചിട്ടുണ്ട്, മോളെ നീ ഇത്രയും കൊച്ചു കുട്ടിയായി നീ ഇങ്ങനെ കൊച്ചിനെയും കൊണ്ടുവരുമ്പോൾ എല്ലാവരും വിചാരിക്കില്ലേ? ഞാൻ ചോദിച്ചു, എല്ലാവരും എന്ത് വിചാരിക്കാനാ? അപ്പം പറയാം, അപ്പം ഒന്ന് രണ്ട് സിനിമകളിൽ എനിക്ക് ഞാൻ ഓഡിഷന് മോളെയും കൊണ്ടാണ് പോയത്. ആ സമയത്ത് അയ്യോ നിങ്ങൾക്ക് ഇത്ര ഉള്ളൊരു മോളുണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ വിചാരിച്ചത് നീ ഒരു കൊച്ചു കുട്ടിയാണെന്നാണ്. അപ്പോൾ അതായത് പതി-